വ്യത്യസ്തനായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓട്ടോ ഡ്രൈവറെ കാണുന്നത്. അപ്പോൾ നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. വളരെ വ്യത്യസ്തനായിട്ടുള്ളൊരു വ്യക്തിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ വെളിച്ചപ്പാട് ഇതായി കഴിഞ്ഞാ പിന്നെ ഷർട്ട് ഇടില്ല?
ഏത്?
പിന്നെ ഷർട്ട് ഇടില്ലേ?
ഇല്ല ഇല്ല,
ഇല്ല.
അപ്പൊ നിങ്ങൾക്ക് കാക്കിയിടണ്ട?
വേണ്ട വേണ്ട.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഭാസ്കരൻ.
പേര് ഭാസ്കരൻ. നല്ല കമ്മലൊക്കെ ഉണ്ടല്ലോ.
അതൊരു ആചാരത്തിന്റെ ഭാഗമാണ്.
ആചാരത്തിന്റെ ഭാഗമാണല്ലേ? അത് നന്നായി. എന്തായാലും
എങ്ങനെ കുടുംബക്ഷേത്രത്തില്
അല്ല,
നിങ്ങള് പല പല അമ്പലങ്ങളിലും പോകും വെളിച്ചപ്പാടായിട്ട്?
നമ്മുടെ നാട്ടിലൊക്കെയാണ് പ്രധാനം.
അമ്പലങ്ങളിൽ പോകും.
മറ്റേ എങ്ങനെ അത്യാവശ്യം വിളിച്ചാൽ പറഞ്ഞാൽ
അതെയാ? അത് നോയമ്പ് തുടങ്ങിയ പിന്നെ ഷർട്ട് ഇടില്ല.
ഏത്
നോയമ്പ് തുടങ്ങിയ പിന്നെ ഷർട്ട് ഇടില്ല,
തീരെയില്ല. ജന്മനാ അല്ല, ഈ ആചാരമായ പിന്നെ മരണം
തീരില്ല.
തീരെ ഷർട്ട് ഇടില്ലല്ലേ?
വരെ ഷർട്ട്.
മരണം വരെ ഷർട്ട് ഇടില്ല.
അതെ.
ആ, ആദ്യമായിട്ടാ ഞങ്ങൾ ഇങ്ങനെ ഒരാളെ കാണുന്നത് കേട്ടോ.
ആഹാ,
ആ, നിങ്ങളെ നാടേതാ?
മലപ്പുറം. അല്ല, അപ്പൊ ഈ ആചാരം തുടങ്ങിയിട്ട് ഇപ്പൊ എത്രയായി നിങ്ങള്?
ഞാൻ ഈ മാർച്ച് വന്ന 9 കൊല്ലമായി.
9 കൊല്ലായി ഇപ്പൊ നിങ്ങൾ ഷർട്ട് ഇട്ടില്ലേ?
9 കൊല്ലമായിട്ട് ഷർട്ട് ഇടാറില്ലല്ലേ?
ഇല്ല ഇല്ല, ഞാൻ ഈ ഷർട്ടിടാതെ തന്നെ തിരുവനന്തപുരത്തേക്കെല്ലാം പോയി വന്നു.
അത് ശരി. അതെ
എനിക്ക് ഒന്ന് രണ്ട് അവാർഡ് കിട്ടി.
അതെ,
അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ഞാൻ 2 തവണയും തിരുവനന്തപുരം പോയി.
അത് ശരി.
ആ, ഈ പോലീസുകാർക്ക് അവർക്കറിയും.
പോലീസ് പിടിക്കുമ്പോ എന്താ പറയാ ഷർട്ട് ഇടായത്? ആഹാ, ആ,
അതായത് ഈ മലബാറിലൊക്കെ ഒരു പ്രധാനപ്പെട്ട സമ്പ്രദായമാണ് ഈ ആചാരം.
അത് ശരി.
അത് അവർക്കറിയാം.
9 കൊല്ലായി ഷർട്ട് ഇട്ടിട്ടേ.
ആ, 50 കൊല്ലം മുമ്പിട്ട്
ഇനി പിന്നെ ജീവിതം മുഴുവൻ ഷർട്ട് ഇടില്ല.
ജീവിതം മുഴുവൻ ഇങ്ങനെ തന്നെ.
പിന്നെ നല്ല തണുപ്പ് വരുമ്പോ എന്താ ചെയ്യാ?
ആ, അതൊരു അങ്ങനെ അങ്ങനെ തണുപ്പൊന്നും
ചായോത്ത് കാസർഗോഡ് ജില്ലയിലെ കയ്യൂരിനടുത്ത് ചായോത്ത് അല്ലെ?
കിനാവൂർ കരിന്തളം പഞ്ചായത്ത്, കിനാനൂർ കരിന്തളം പഞ്ചായത്ത്.
കിനാനൂർ കരിന്തളം പഞ്ചായത്തിലെ ചായോത്ത് പറഞ്ഞ സ്ഥലത്ത് നിൽക്കുക. അപ്പൊ ഞങ്ങൾ ഇവിടേക്ക് ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുക. കുറെ നേരം ഒരു ഓട്ടോ കിട്ടാതെ നിൽക്കുമ്പോഴാണ് നമ്മുടെ എന്താ ഏട്ടന്റെ പേര്, ഭാസ്കരേട്ടൻ വരുന്നത്.
ഭാസ്കർ.
അപ്പൊ ഞങ്ങൾക്കൊരു സംശയം, ഇത് ഓട്ടോ ഡ്രൈവർ തന്നെയാണോ എന്നുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ വേഷം കണ്ടില്ലേ, വളരെ വ്യത്യസ്തനായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓട്ടോ ഡ്രൈവറെ കാണുന്നത്. അപ്പോ ഈ ഭാസ്കരേട്ടനെ അല്ലേ, ഭാസ്കരേട്ടനെ നമ്മൾ വളരെ പരിചയപ്പെടേണ്ട ഒരു വളരെ വേറിട്ട വ്യക്തിത്വമാണ്. കാരണം ഇദ്ദേഹം ഒരു ഓട്ടോറിക്ഷക്കാരനാണ്, അതിലുപരിയായിട്ട് ഒരു എഴുത്തുകാരനാണ്. രണ്ട് നോവലുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ രണ്ട് നോവലുകൾ പ്രസിദ്ധീകരിക്കുന്നതിന് അതിനൊക്കെ അപ്പുറം ഇദ്ദേഹത്തിന് 4ാം ക്ലാസ് വരെ മാത്രമേ വിദ്യാഭ്യാസം ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം. അപ്പൊ ഒരുപാട് സവിശേഷങ്ങളായ ഗുണങ്ങളുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. 9 വർഷമായി ഷർട്ട് ധരിച്ചിട്ടെന്നാണ് പറയുന്നത്. അപ്പൊ ആ ഷർട്ട് ധരിക്കാത്തതിനെ കുറിച്ചും ഇദ്ദേഹം ചെരുപ്പിടാറില്ല. ഈ ചെരുപ്പിടാത്തതിനെ കുറിച്ചൊക്കെ എന്താണ് ഭാസ്കരേട്ടന് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കി നോക്കാം.
പറഞ്ഞാൽ ഈ വടക്കേ മലബാറിലത്തെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്ര ആചാരമാണ് ഈ വെളിച്ചപ്പാട്, അതുമാതിരി അന്തിത്തിരിയൻ, പിന്നെ പല ആചാരമുണ്ട്, കുടക്കാരസൻ, അങ്ങനെ പല ആചാരം. ഇവർ ഈ ആചാരപ്പെട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ഈ തലമുണ്ടനം ചെയ്ത് കലശം കുളിച്ച് അവരെ ആ ഒരു ആചാരം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർ കൃത്യമായ ഒരു ആചാരനിഷ്ഠകളോടുകൂടി പിന്നീടുള്ള പിന്നെ നാളുകൾ കഴിച്ച് അവരുടെ ജീവിതകാലം മുഴുവൻ ആ ക്ഷേത്ര ആചാരങ്ങളുമായി അനുഷ്ഠാനങ്ങളുമായി താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക.
ആ,
പിന്നെ അവർക്ക് തന്നെ ജീവിതത്തിന് ചില പിന്നെ ചിട്ടകളും പിന്നെ അതിൻ്റേതായിട്ടുള്ള പിന്നെ രീതികളുമുണ്ട്.
ഒരു കലാകാരനാണല്ലോ, നാടകമൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് പറയൂ.
അല്ല, അത് ഞാൻ നേരത്തെ, അതായത് ആചാരത്തിന് മുമ്പ് ഞാനൊരു നാടകക്കാരൻ, നാടക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്.
ആ,
അതുമാതിരി നാടകം എഴുതും, പിന്നെ നാടകം സ്റ്റേജിൽ കളിക്കാനും പോവും.
ഏകാംഗ നാടകം, തെരുവ് നാടകം.
ഏകാംഗ നാടകം, തെരുവ് നാടകം, പിന്നെ യുവജനോത്സവ കുട്ടികൾക്ക് വേണ്ടിയുള്ള നാടകം പഠിപ്പിച്ച് എഴുതി കൊടുക്കും.
ആ ആ, പഠിപ്പിച്ചു കൊടുക്കും, എഴുതി കൊടുക്കും. പിന്നെ ഈ മാത്രമല്ല 2 നോവലുകൾ എഴുതിയിട്ടുണ്ട്. ഏതൊക്കെയാ?
ഒന്ന് പിന്നെ ഒരു ആചാരത്തിന് മുമ്പ് എഴുതിയത് ഉദയഗിരിയിലെ സന്ധ്യ.
ആ
അതിപ്പോൾ 2011 പ്രകാശനം ചെയ്തതാണ്.
ആ
അതിൻ്റെ പ്രകാശനം പിന്നെ നിർവഹിച്ചത് നമ്മളെ മുഹമ്മദ് പേരാമ്പ്ര എന്നുള്ള ഒരു നാടക നടനാണ്.
ആ, ഓ ഓ, അറിയാം അറിയാം. ആ ആ,
അതിൻ്റെ ആ പുസ്തകത്തിൻ്റെ അവതാരിക എഴുതിയത് നമ്മളെ പ്രകാശൻ മാഷ് കരിവള്ളൂർ, പ്രകാശൻ കരിവള്ളൂർ എന്ന് അറിയപ്പെടുന്ന എഴുത്തുകാരൻ.
ഓ ഓ ഓ, കേട്ടിട്ടുണ്ട്. ആ,
ഈ രണ്ടാമത്തെ പുസ്തകം ആചാരത്തിന് ശേഷം പ്രസിദ്ധീകരിച്ച 2022 നമ്മളെ പിന്നെ പണ്ഡിതനും അതായത് പിന്നെ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തി ആയിരുന്ന നമ്മൾ EP Rajagopalan സാറാണ് ആ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം നിർവഹിച്ചത്.
ഓ, ആ
അതിൻ്റെ അവതാരിക എഴുതിയത് നമ്മളെ എൻ്റെ പ്രിയപ്പെട്ട വത്സൻ പിലിക്കോടാണ്.
ആ,
അദ്ദേഹവും പ്രഭാഷകനാണ്.
ഉം.
നിരവധി വേദികളിൽ പ്രഭാഷണങ്ങളും അതുമാതിരി നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ച ഒരു ഗ്രന്ഥകർത്താവും കൂടിയാണ്.
അപ്പൊ ഉപജീവന മാർഗം ഓട്ടോ ആണ്.
ഉപജീവനമാർഗം ഓട്ടമാണ്. ഞാൻ കയ്യൂർ തന്നെ.
ആ, എവിടെയാണ് ഓടുന്നത്? കയ്യൂർ തന്നെയാണ് ഓടുന്നത്. എത്ര വർഷമായി ഇങ്ങനെ ഈ ഒരു വെളിച്ചപ്പാട് എന്നുള്ളൊരു തസ്തിക ഏറ്റെടുത്തിട്ട്?
ഞാൻ 9 വർഷമായി.
അതിനുശേഷം താങ്കൾ ഷർട്ട് ധരിച്ചിട്ടില്ല, ചെരുപ്പും ഇട്ടിട്ടില്ല, പിന്നെ ബീഫ് കഴിക്കില്ല, മട്ടൺ കഴിക്കില്ല, മദ്യപിക്കില്ല.
ഷർട്ട് ധരിച്ചിട്ട് ചെരുപ്പ് ഇട്ടിട്ടില്ല, മദ്യപിക്കില്ല.
ആ, അങ്ങനെ ഒരു സവിശേഷ വ്യക്തിത്വത്തിൻ്റെ ഉടമയെ യാദൃശ്ചികമായിട്ട് പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ആ സന്തോഷം.
ഇതുപോലെ പലയിടങ്ങളിലും വെച്ചിട്ട് നമുക്ക് ഇനിയും കാണാൻ കഴിയട്ടെ.
ഓക്കെ.
ഓക്കെ, സന്തോഷം. എന്തൊക്കെ പ്രത്യേകതകളുള്ള വ്യക്തികളാണ് നമ്മുടെ ഇടയിൽ ജീവിക്കുന്നത്. ഇതിൽ പകുതി പേരെ പോലും നമ്മൾ തിരിച്ചറിയുന്നില്ലല്ലോ എന്നാണ് സങ്കടം. എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ കഴിവുകളുള്ള ആളുകളെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾക്കിടയിൽ എത്തിക്കുമ്പോൾ ഒരു അഭിമാനമാണ്. ഇദ്ദേഹം ഭാസ്കരൻ കയ്യൂരാണ്, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, വെളിച്ചപ്പാടാണ്, ഒരു എഴുത്തുകാരനാണ്, നാടകക്കാരനാണ്, ഒരു അടിമുടി തികഞ്ഞ കലാകാരനാണ്. അദ്ദേഹത്തിന് ഇനി ഒരുപാട് ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി അദ്ദേഹം പോവുകയാണ്. ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോരുകയാണ്. ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ ആളുകളുമായിട്ട് നിങ്ങൾക്കിടയിലേക്ക് വരും വരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.